ഉപ്പും മുളകും ഇട്ടിട്ട് വാട്ടിയെടുത്ത മാങ്ങ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ ഇപ്രാവശ്യം ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കട്ടോ. ഈ മാങ്ങ സീസണിൽ ഇപ്രാവശ്യത്തെ കിടു ഇങ്ങനെയാവട്ടെ. സാധാരണ ഉപ്പും മുളകും തേച്ച് കഴിക്കാറുണ്ട് അല്ലേ? പക്ഷേ ഇതങ്ങനെയല്ല, ഇതിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ എന്താണെന്ന് അറിയാനായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതിന് മുമ്പായിട്ട് ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണം കേട്ടോ. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. ഹായ്, അപ്പോൾ നമ്മളുടെ Amalus vavaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മളുടെ മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറുതായിട്ടൊന്ന് ചെനച്ചിട്ടുള്ള മാങ്ങയാണ് കേട്ടോ. ഇത് നന്നായി കഴുകി ഞാൻ ആ ചുണയുടെ ഞെട്ടിയൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞിട്ട് ദേ അമ്മിയിലിട്ടൊന്ന് കുത്തുന്നുണ്ട്. ചെറിയ അമ്മിക്കുഴയാണ് എടുത്തിട്ടുള്ളത്, വലുതെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു അപ്പുറത്തിരിപ്പുണ്ട്, പക്ഷേ ഞാൻ അതിൻ്റെ വിശേഷങ്ങൾ പിന്നെ പറയാം. അപ്പോൾ ദേ ഞാൻ ഈ മാങ്ങ എടുത്തിട്ട് ഒന്ന് കുത്തിച്ചതച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് അണ്ടിയുമെന്നൊന്ന് മാങ്ങയുടെ അണ്ടിയുമെന്നൊന്ന് വിട്ട് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് നന്നായി കുത്തിച്ചതച്ചെടുക്കുക. വലിയ കുഴയെടുത്ത് ചതച്ച് കഴിഞ്ഞാൽ തെറിച്ച് പോകും, അതുകൊണ്ടാണ് ചെറുതെടുത്തത്. അപ്പോൾ നമ്മളിത് മാങ്ങ പൊളിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ചേർക്കേണ്ടത് കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പിനാണ് എപ്പോഴും മാങ്ങ തിന്നുമ്പോൾ കല്ലുപ്പ് ചേർക്കുമ്പോഴാണ് ടേസ്റ്റ്. പൊടിപ്പിനാട്ടിയും ടേസ്റ്റ് എപ്പോഴും കല്ലുപ്പാണ്. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പം ഞാൻ ദേ മുളക് പൊടിയും ഉപ്പും കൂടെ അതിൻ്റെ മുകളിലൊക്കെ നന്നായി വിതറിയിട്ടുണ്ട്. ഇനി അത് ഒന്നും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ഇങ്ങനെയല്ല, ഇങ്ങനെ ചതച്ച് കഴിഞ്ഞാൽ അമ്മിയുടെ മുകളിലും കുഴയുടെ മുകളിലൊക്കെ ആയിട്ട് മുളക് പൊടി ഉപ്പൊക്കെ പോവും. അപ്പോൾ നന്നായി അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കവറിലിട്ട് നന്നായി ചതച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അണ്ടിമെന്ന് ബാക്കി പോരാത്ത പീസുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അടർത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലും ഉള്ളിലൊക്കെ നന്നായി തേച്ച് ഉപ്പും മുളകൊക്കെ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഈ പൊടിയുപ്പാണെങ്കിൽ എങ്ങനെ ചതച്ചാലും അതിൽ പിടിക്കും, പക്ഷേ കല്ലുപ്പാകുമ്പോൾ പിടിക്കില്ല. അതുകൊണ്ടാണ് നന്നായി തേച്ച് പിടിച്ചിട്ട് നമുക്കിനിയൊരു കവറിലിട്ടിട്ട് അതിനെ ചതച്ചെടുക്കാം. പൊടിയുപ്പിനായിട്ടും ടേസ്റ്റ് എപ്പോഴും കല്ലുപ്പാണ് കേട്ടോ. നിങ്ങളത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എപ്പോഴും കല്ലുപ്പ് കൂട്ടി മാങ്ങ തിന്നണതും പൊടിയുപ്പ് കൂട്ടി മാങ്ങ തിന്നണതിനും വ്യത്യസ്തതയുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ദേ കവറിലിട്ടിട്ടുണ്ട്. ഉപ്പും മുളകും ചേർത്ത് ആ മാങ്ങയൊക്കെ ഒന്ന് കവറിലിട്ട് അണ്ടി ഉടക്കണിട്ട് ഒന്ന് ചത ഒന്നും കൂടെ ചതച്ചെടുക്കുക. ആ കല്ലുപ്പും മുളക് പൊടിയും ഒക്കെ നന്നായി ഒന്ന് അതിൻ്റെ മുകളിലൊന്ന് ചേരട്ടെ. എന്നിട്ട് നമുക്ക് ഒരു പരിപാടിയുണ്ട്, അതാണ് മെയിൻ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഇതിനിടയിൽ ഒന്ന് സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ദേ നമ്മുടെ മാങ്ങ നന്നായി ഇടിച്ച് പെരണ്ട് കുഴഞ്ഞ് ഉപ്പും മുളകൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് നമുക്ക് റെഡിയാക്കാം. ഇപ്രാവശ്യത്തെ മാങ്ങ സീസണിലെ വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും ഈ മാങ്ങ വാട്ടിയത്. അപ്പം എന്താണെന്നറിയണ്ടേ? വാ, നമ്മളിപ്പോൾ എവിടെയാണെന്നറിയോ? ടെറസിൻ്റെ മുകളിൽ വെയിൽ കൊള്ളിക്കാൻ പോവാണ്. നമ്മൾ മാങ്ങാത്തോലൊക്കെ കഴിച്ചിട്ടുണ്ടാവും അല്ലേ? പക്ഷെ അത് ഉപ്പ് മാത്രമേ ഇടുള്ളൂ. പക്ഷേ ഇത് ഉപ്പും മുളകൊക്കെ തേച്ചിട്ടാണ് വെയിലത്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മളുടെ കുഴ. ഈ അമ്മിയുടെ കുഴയല്ല, ഇത് വേറെ വാങ്ങിച്ചതാണ് കേട്ടോ ഇവർ. പക്ഷേ ഇത് പൊന്തിക്കാൻ നല്ല വെയിറ്റാണ്. എന്താ പറയുക, എനിക്കെടുത്ത് അമ്മിമ്മ അരയ്ക്കുകയൊക്കെ ആണെങ്കിൽ പിന്നെയും ചെയ്യും. അപ്പോൾ ഈ കൈ വേദനയൊക്കെ ആയ കാരണം ഇപ്പം ഞാനത് എടുക്കാറില്ല. നല്ല വെയിറ്റാണ്, നമ്മൾക്ക് കൈക്ക് നല്ല വേദന വരും. പോരാത്തതിന് ഈ മാങ്ങയൊക്കെ ചാച്ചി ഇതുകൊണ്ട് ചാച്ച് കഴിഞ്ഞാൽ തെറിച്ച് പോകും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം വെയിലിൻ്റെ ചൂട് കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളത് എടുക്കാൻ പോവാണ്. പ്ലേറ്റ് ചെറുതായി ചൂടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ പ്ലേറ്റൊക്കെ എടുത്തിട്ട് വന്നു. അതിന് എന്തൊരു മണാന്നറിയോ, അവിടെ നിന്ന് എടുക്കുമ്പോൾ തന്നെ എൻ്റെ അമ്മോ മൂക്കിലേക്ക് അടിച്ച് കയറുകയാണ് മക്കളെ. ഒന്ന് കഴിച്ച് നോക്കൂ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതേപോലെ വാട്ടിയ മാങ്ങ എടുത്ത് കൊണ്ടുവരുമ്പോൾ തന്നെ അതിൻ്റെ മൂക്കിലേക്ക് മണം അടിച്ച് കയറിയിട്ടുണ്ട്. എൻ്റെ പൊന്നോ, എന്തൊരു ഇത്, ആ മണത്തിൻ്റെ അതേപോലെ തന്നെ ടേസ്റ്റ് കണ്ടോ. എല്ലാവരും മണത്ത് നോക്കി. മണം നമ്മൾ എടുത്ത് നോക്കേണ്ട കാര്യമൊന്നുമില്ല, മണം അങ്ങനെ മൂക്കിലേക്ക് അടിച്ച് കയറുകയാണ്. അപ്പോൾ വായിലിട്ട് കഴിക്കുമ്പോണ്ടല്ലോ എൻ്റെ പൊന്നോ, ഒന്നും പറയാനില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പറാണ്, കിടുവാണ്, ഒന്നും പറയാനില്ല. വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് നമ്മളുടെ മാങ്ങ മുളകിട്ട് വാട്ടിയതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഇപ്രാവശ്യത്തെ വെറൈറ്റി ഇതായിരിക്കട്ടെ. അപ്പോൾ ദേ ഞങ്ങൾ നന്നായി അത് നല്ല ഇച്ചിരി ചെനച്ച മാങ്ങയായിരിക്കണം കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടി നല്ല ടേസ്റ്റാണ്. ചെനക്കാത്തതാണെങ്കിൽ ടേസ്റ്റൊക്കെ ഉണ്ടാവും, പക്ഷേ ഇത് പൊളിച്ചു കേട്ടോ മക്കളെ. ഒന്ന് ഒരു മാങ്ങ കിട്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചെനച്ചതാണെങ്കിലും ചെനക്കാത്തതാണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഒരു രക്ഷയില്ല. ഇത് ഒരെണ്ണം മതിയായില്ല കേട്ടോ ഞങ്ങൾക്ക് കഴിച്ചിട്ട്. ജസ്റ്റ് ഒന്ന് ട്രയൽ നോക്കിയതാണ് വാട്ടിയിട്ട്, പക്ഷേ പൊരിച്ചു കേട്ടോ. ഇനി എന്തായാലും ഫ്രിഡ്ജിലുള്ള മാങ്ങ മുഴുവനും ഇതുപോലെ കഴിക്കാനുള്ള പരിപാടിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അപ്പം അതിനിടയിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അയ്യോ, വായിൽ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ഉണ്ടായിരുന്ന മാങ്ങയുടെ അണ്ടി ഇതേ മോൻ കടിച്ച് വലിച്ചെടുക്കുകയാണ് കേട്ടോ. അതിൽ ഉപ്പും മുളകൊക്കെ ഉണ്ടല്ലോ പിടിച്ചിട്ട്, അയ്യോ ഒന്നും ഒന്നും പറയാനില്ല. എൻ്റെ വായിൽ പറയുമ്പോഴും എന്താ പറയുക വെള്ളം വരിക. അപ്പം ബൈ ബൈ.